അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് hajj ചെയ്യുക, ഉംറ നിർവഹിക്കുക എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. അതൊരു മുഅ്മിനിന്റെ മനസ്സിൽ മറയാത്ത മായാത്ത അവൻ കൊണ്ടു നടക്കുന്ന ഒരു ജീവിത അഭിലാഷമാണ്. അല്ലാഹുവേ, നമുക്ക് ഓരോരുത്തർക്കും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ സൂറത്ത് ഓതിയാൽ hajj ചെയ്യാനുള്ള ഭാഗ്യം കയ്യിൽ കാശില്ലെങ്കിലും വൈകാതെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കതിന് ഭാഗ്യം നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ രീതിക്ക് ഈ സൂറത്തിനെ നമുക്ക് പാരായണം ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വൈകാതെ തന്നെ നമ്മളെ അവിടെ ഹജ്ജിന് അല്ലാഹു എത്തിക്കുന്നതാണ്. അല്ലാഹു ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് നീ ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. നമുക്കറിയാം, നമ്മുടെ ആയുസ്സിൽ ഒരു പ്രാവശ്യം hajj നിർബന്ധമായും ചെയ്യേണ്ട ഒരു അമലാണ്. ഓരോ മനുഷ്യരുടെയും ആയുസ്സിൽ ഒരു പ്രാവശ്യം hajj നിർബന്ധമായും ചെയ്യണം. നമ്മുടെ hajj മഖബൂലാകാനും മബ്റൂറാകാനും വേണ്ടിയിട്ട് ആ മഖബൂലും മബ്റൂറുമായ ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ hajj മബ്റൂറാകുമ്പോഴാണ് ഇൻഷാ അല്ലാഹ് hajj മഖബൂലാകുന്നത്. അല്ലാഹു നിങ്ങൾക്ക് hajj ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. അപ്പൊ അതിന്റെ പ്രതിഫലം എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സ്വർഗമല്ലാതെ വേറൊന്നും അതിന് പ്രതിഫലമില്ല. അതുകൊണ്ട് നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ എല്ലാവരോടുമായി പൊരുത്തം ചോദിച്ചിട്ട് വേണം ഹജ്ജിന് പോകാൻ. കാരണം hajj അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട നിലയിൽ ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഹജ്ജിന് പോകുന്ന സമയത്ത് എല്ലാ ആൾക്കാരോടും നമ്മൾ എന്ത് ചെയ്യണം? പൊരുത്തമൊക്കെ ചോദിച്ച് ഇടപാടുകളൊക്കെ നമ്മൾ തീർത്ത് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ വല്ലതുമൊക്കെ കൊടുത്തിട്ട് നമ്മൾ യാത്ര ചെയ്യും. കാരണം എന്താ? അവിടെ ഒരു അമൽ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അള്ളാഹുവിന് പൊരുത്തപ്പെട്ട ഒരു അമൽ ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നിലയിൽ തന്നെ നമ്മൾ പോകണം. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നമ്മോട് കൽപ്പിക്കപ്പെട്ടതെന്താണ്? എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തോട് ജീവിക്കാൻ. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിക്ക് തന്നെ നമ്മൾ യാത്ര പോകണം. നാൽപ്പത് വർഷം തുടർച്ചയായി hajj ചെയ്ത ഒരു മനുഷ്യൻ അതുപോലെ തന്നെ നാൽപ്പത് വർഷം തുടർച്ചയായി അസുഖങ്ങൾ അസുഖങ്ങൾ ഉള്ളപ്പോൾ മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നോമ്പെടുത്ത് നമസ്കാരവുമായി കഴിഞ്ഞുകൂടി ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ hajj അല്ലാഹു സ്വീകരിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് വർഷമായി hajj ചെയ്യുകയും എപ്പോഴും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ hajj അല്ലാഹു സ്വീകരിച്ചിട്ടില്ല. കാരണം എന്തെന്നറിയേണ്ട മുഅ്മിനീങ്ങളെ, എന്താണ് അദ്ദേഹത്തിന്റെ hajj അല്ലാഹു സ്വീകരിക്കാൻ സ്വീകരിക്കാതിരുന്ന കാരണം എന്തെന്നറിയണ്ടേ? ഒരു ദിവസം മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ഹജ്ജിനായി മക്കയിലേക്ക് പോവുകയാണ്. മഹാനവറുകൾ മക്കയിൽ ചെന്ന് നോക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ഹജ്ജിനായി മക്കയിലേക്ക് വന്നിരിക്കുകയാണ്. hajj hajj കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മഹാനവറുകളുടെ മനസ്സിൽ ഒരു ചിന്ത വന്നു, പടച്ചവനെ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഹജ്ജിനായി വന്നിരിക്കുന്നത്, ഇവരുടെ എല്ലാവരുടെയും hajj നീ സ്വീകരിക്കുമോ അല്ലാ? അതോ ആരുടെയെങ്കിലും ഹജ്ജിനെ, ചില ആൾക്കാരുടെ ഹജ്ജിനെ മാത്രമേ നീ സ്വീകരിക്കുമോ എന്നുള്ള ഒരു ചിന്ത മഹാനവറുകളുടെ മനസ്സിൽ വന്നു. അപ്പൊ ഇത്രയും ജനങ്ങളെ കണ്ടപ്പോ മഹാനവറുകളുടെ മനസ്സിൽ ഇങ്ങനെ ചിന്ത വന്നു, പടച്ചവനെ, ഇവരെ എല്ലാവരെയും hajj സ്വീകരിക്കും, അതോ കുറച്ചു പേര് hajj മാത്രമേ നീ സ്വീകരിക്കൂ? അങ്ങനെ ഒരു ചിന്ത മഹാനവറുകളുടെ മനസ്സിൽ വരികയാണ്. അങ്ങനെ മഹാനവറുകൾ ഹജ്ജിന്റെ അമലുകളെല്ലാം കഴിഞ്ഞ് മഹാനവറുകൾ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ വന്നിട്ട് പറയുകയാണ്, ഈ കൊല്ലം hajj ചെയ്തവരുടെ എല്ലാവരുടെയും hajj അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. നോക്കുമോ മുഅ്മിനീങ്ങളെ, ഈ കൊല്ലം hajj ചെയ്ത എല്ലാവരുടെയും hajj അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്, ഒരാളൊഴികെ. മഹാനവറുകൾ ചാടി എഴുന്നേൽക്കുകയാണ്. മാലിക് ഇബ്നു ദീനാർ തങ്ങൾ ഭയന്നു പോയി. പടച്ചവനെ, ഒരാളൊഴികെ എന്ന് പറഞ്ഞല്ലോ അല്ലാ, ആ ഒരാൾ ഞാനായിരിക്കുമോ? മഹാനവർകൾക്ക് പേടി തുടങ്ങി. അല്ലാഹുവേ, ആ ഒരാൾ ഞാനാണോ തമ്പുരാനെ എന്ന് മഹാനവർകൾ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹാനവർകൾ പേടിച്ച് ദുആ ചെയ്യുന്നു, പടച്ചവനെ, നീ ഒരാളുടെ hajj സ്വീകരിച്ചില്ലെന്ന് നീ പറഞ്ഞു, ഞാൻ സ്വപ്നത്തിൽ കണ്ടു റബ്ബേ, അത് ഞാനാകല്ലേ അല്ലാ, നീ എല്ലാവരുടെയും hajj സ്വീകരിച്ചിട്ട് എന്റെ hajj സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ എന്ന് മഹാനവറുകൾ ഭയന്നുകൊണ്ട് അല്ലാഹുവോട് ദുആ ചെയ്യുകയാണ്. എന്നാൽ മഹാനവറുകൾ രണ്ടാമത്തെ ദിവസം ഇതേ സ്വപ്നം തന്നെയാണ് കാണുന്നത്. മഹാനവറുകൾക്ക് പേടി തുടങ്ങി. മൂന്നാമത്തെ ദിവസവും മഹാനവറുകൾ ഇതേ സ്വപ്നം കണ്ടു പ്രിയപ്പെട്ടവരെ. പക്ഷെ അതിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ആ സ്വപ്നത്തിൽ മൂന്നാമത്തെ ദിവസം കണ്ടതിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ആ വ്യത്യാസം എങ്ങനെയായിരുന്നു? hajj സ്വീകരിക്കാത്ത മനുഷ്യൻ അത് hajj സ്വീകരിക്കാത്ത മനുഷ്യൻ അത് ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യന്റെ ഹജ്ജാണ് അല്ലാഹു സ്വീകരിക്കാത്തത്. അഥവാ ബൽഖി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലപ്പേരാണ്. ഖുറാസാൻ എന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ബൽഖ്. ബൽഖ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ളവരെ ബൽഖി എന്നാണ് പറയുന്നത്. അപ്പോൾ ഖുറാസാൻ എന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള ആരുടെയോ ഹജ്ജാണ് അല്ലാഹു സ്വീകരിക്കാത്തത് സ്വീകരിക്കാത്തതെന്ന് മഹാനവറുകൾക്ക് മനസ്സിലായി. അങ്ങനെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുകയാണ്.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് ചെയ്യേണ്ട അമലുകളെല്ലാം ചെയ്തു. ഖുറാസാൻ എന്ന സ്ഥലത്തേക്ക് മഹാനവറുകൾ യാത്ര പുറപ്പെട്ടു. അവിടെയുള്ള കുറെ ആളുകളോട് പോയി ചോദിച്ചു, ഖുറാസാൻ എന്ന സ്ഥലത്ത് നിന്ന് ആരൊക്കെയാണ് ഹജ്ജിന് പോയിട്ടുള്ളത് എന്ന് നോക്കുമ്പോൾ കുറച്ച് മാറി കുറച്ചു പേര് കൂട്ടം കൂടിയിരിക്കുകയാണ്, ദിക്റുകളും സലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് മുഹമ്മദ് മുഹമ്മദ് ഹാറൂനിൽ ബൽഖി? അവർ പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചു വന്നിരിക്കുന്നത് നമ്മളിൽ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന നാൽപ്പത് വർഷമായി തുടർച്ചയായി hajj ചെയ്യുന്ന ഒരാളെയാണല്ലോ, മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ്. മഹാനവറുകളോട് അവർ പറയുകയാണ്, നിങ്ങൾ അന്വേഷിച്ചു വന്ന ആളാരെന്നറിയാമോ? ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന നാൽപ്പത് വർഷമായി തുടർച്ചയായി hajj ചെയ്യുന്ന ഒരാളെയാണല്ലോ. അവർ മഹാനവറുകളെ മഹാനായ ഹാറൂനുൽ ബൽഖി അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ കുറച്ച് മാറി ഒരാൾ നിസ്കരിക്കുകയാണ്. അങ്ങനെ മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് അങ്ങനെ മഹാനവറുകൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയി പോയി നിസ്കാരം കഴിഞ്ഞു. അദ്ദേഹം ഹാറൂനുൽ ബൽഖി തിരിഞ്ഞു നോക്കുമ്പോൾ മഹാനവറുകളെ കാണുകയാണ്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഒരു സ്വപ്നം കണ്ടുവല്ലേ? എന്റെ hajj മാത്രം അല്ലാഹു സ്വീകരിച്ചിട്ടില്ല, ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളുടെയും hajj സ്വീകരിച്ചതായി നിങ്ങൾ ഒരു സ്വപ്നം കണ്ടുവല്ലോ, അത് പറയാനാണ് നിങ്ങൾ എന്റെ അടുക്കൽ വന്നത്. മഹാനാവറുകൾ മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് മഹാനവറുകൾ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ മഹാനവറുകളുടെ അടുക്കൽ വന്നിട്ട് ഇദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പറയുന്നു, ഹാറൂനുൽ ബൽഖി പറയുകയാണ്, എന്റെ ഹജ്ജുകളും എന്റെ അമലുകളും അല്ലാഹു സ്വീകരിക്കാത്തതിനൊരു കാരണമുണ്ട്. ഹാറൂനുൽ ബൽഖി അദ്ദേഹം പറയുന്നു, എന്റെ hajj അല്ലാഹു സ്വീകരിക്കാത്തതിനൊരു കാരണമുണ്ട്. നാൽപ്പത് വർഷം മുമ്പ് ഒരു റമദാനിന്റെ ആദ്യ രാത്രിയിൽ ആദ്യ രാത്രിയിൽ ഒരു മുഴു കള്ളുകുടിയനായി, ഒരു മുഴു മദ്യപാനിയായി എന്റെ ഉമ്മയുടെ അടുക്കൽ വന്നു. ഇത് കണ്ട് എന്റെ ഉമ്മ സങ്കടത്തോടെ എന്നെ ഉപദേശിച്ചു, എടാ പരിശുദ്ധ റമദാൻ, റമദാനായിട്ട് നീ കള്ളുകുടിച്ച് നടക്കുകയാണോ? കുഞ്ഞു കുട്ടികൾ വരെ നോമ്പ് പിടിച്ച് ഇബാദത്തിൽ കഴിയുകയാണ്, അവരെല്ലാം ഈ റമദാനിനെ ബഹുമാനിക്കുകയാണ്. നീ എന്തുകൊണ്ടിട്ടാണ് നോമ്പ് പിടിക്കാതെ കള്ളും കുടിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉമ്മയോട് ദേഷ്യം വന്നു. ഞാൻ ഉമ്മയെ പിടിച്ചു തള്ളി നേരെ ചെന്ന് വീണത് അടുപ്പിലായിരുന്നു. ഉമ്മ ആ തീയിൽ കടന്ന് വെന്ത് അമർന്നു പോയി. ഉമ്മയെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
എനിക്ക് ബോധമില്ലായിരുന്നു, ഞാൻ മത്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു, തീരെ ബോധമില്ലായിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോഴാണ് എനിക്ക് ബോധോദയമുണ്ടായത്. അന്ന് മുതൽ ഞാൻ ഭയങ്കരമായ കരയാൻ തുടങ്ങി. ഇന്ന് നാൽപ്പത് വർഷമായി ഞാൻ ആ കരച്ചിൽ തുടരുകയാണ്. എനിക്ക് പശ്ചാത്താപമുണ്ടായി. ഞാൻ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുകയാണ്. എന്റെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, നിസ്കരിക്കുകയാണ്, നോമ്പെടുക്കുകയാണ്. അന്ന് മുതൽ നാൽപ്പത് വർഷമായി തുടർച്ചയായി ഹജ്ജിന് പോവുകയാണ്. ഈ സംഭവം കേട്ട് മഹാനവറുകൾ അമ്പരന്ന് പോയി. ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, അള്ളാഹുവേ, അന്ന് മുതൽ ഹാറൂനുൽ ബൽഖി പറയുന്നു, മഹാനായ ഇബ്നു മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് മഹാനവറുകളോട് പറയുകയാണ്, ഞാൻ അന്ന് മുതൽ അഥവാ നാൽപ്പത് വർഷം മുമ്പ് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ ദുആ ചെയ്യുകയാണ്, ഞാൻ നോമ്പെടുക്കുകയാണ്, തൗബ ചെയ്യുകയാണ്, എല്ലാ വർഷവും ഞാൻ hajj ചെയ്യുകയാണ്. ഈ വർഷത്തെ ഹജ്ജും നീ സ്വീകരിച്ചില്ലല്ലോ അല്ലാഹ്. ഞാൻ എങ്ങനെയാണ് ഇനി നിന്നോട് തൗബ ചെയ്യേണ്ടത്? തൗബ ചെയ്യേണ്ട വിധത്തിലെല്ലാം നിനക്ക് വേണ്ടി ഞാൻ തൗബ ചെയ്തു. എന്റെ ഉമ്മക്ക് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ. എന്റെ ഉമ്മായോടൊപ്പം എന്നെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എന്റെ ഉമ്മ ഉണ്ടായിരുന്നു എങ്കിൽ എനിക്ക് പുറത്തു തരുമായിരുന്നു. എന്റെ മാതാവിനോടൊപ്പം നീ എന്നെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്ന് മാലിക് ഇബ്നു ദീനാർ റഹിമഹുള്ളയുടെ അടുക്കൽ വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ദുആ ചെയ്യുകയാണ്, നിസ്കരിക്കുകയാണ്. ഇത് കണ്ടിട്ട് മഹാനവറുകൾ പൊട്ടിക്കരഞ്ഞു പോയി. മഹാനവറുകൾ അവിടെ നിന്ന് പോയിട്ട് മഹാനവറുകൾ കണ്ണീരോടെ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, നാൽപ്പത് വർഷം മുമ്പ് അദ്ദേഹം ബോധമില്ലാതെ ചെയ്ത ഒരു പ്രവർത്തനമാണ്, ഇനിയും നീ ആ മനുഷ്യനെ ശിക്ഷിക്കരുതേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ, ആ മനുഷ്യനെ പുറത്തു കൊടുക്കണേ അല്ലാ, ആ മനുഷ്യന്റെ ഹജ്ജും അമലുകളും സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് കണ്ണീരോട് ദുആ ചെയ്തു. അന്നത്തെ രാത്രി മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് മഹാനവറുകളുടെ സ്വപ്നം കാണുകയാണ്. ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഈ വർഷം hajj ചെയ്ത എല്ലാവരുടെയും hajj അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾക്ക് സന്തോഷമായി. അൽഹംദുലില്ലാഹ്, മഹാനായ ഹാറൂനുൽ ബൽഖിയുടെ ഹജ്ജും അല്ലാഹു സ്വീകരിച്ചല്ലോ. കാരണം എല്ലാവരുടെയും hajj അല്ലാഹു സ്വീകരിച്ചു. ഹാറൂനുൽ ബൽഖി നാൽപ്പത് വർഷമായി തുടർച്ചയായ hajj ചെയ്തു വരികയാണ്. അദ്ദേഹത്തിന്റെ hajj അല്ലാഹു സ്വീകരിച്ചല്ലോ. മാലിക് ഇബ്നു ദീനാർ.
റഹിമഹുല്ലാഹ് മഹാനവറുകൾ സന്തോഷമായി, മഹാനവറുകൾക്ക് സന്തോഷമായി. ഈ സന്തോഷ വാർത്ത കേട്ട് മഹാനവറുകൾ ചാടി എഴുന്നേൽക്കുകയാണ്, ഖുറാസാൻ എന്ന സ്ഥലത്തേക്ക് ഓടുകയാണ്. അദ്ദേഹം ഉള്ള സ്ഥലത്ത് പോയി നിങ്ങൾ hajj അല്ലാഹു സ്വീകരിച്ചെന്ന് പറയാൻ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് അങ്ങനെ ഓടിപ്പോവുകയാണ്. അവിടെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. ആളുകൾ വക ജനങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നതായി കാണുകയാണ്. ജനങ്ങൾ രണ്ട് ഭാഗത്തേക്ക് മാറ്റിയിട്ട് മഹാനവറുകൾ നോക്കുമ്പോൾ ഹാറൂനുൽ ബൽഖിയുടെ അടുത്തേക്ക് മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് കടന്നു ചെന്ന് നോക്കുമ്പോൾ മഹാനായ ഹാറൂനുൽ ബൽഖി ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിപ്പോയി, മരിച്ചുപോയി. കാരണം മഹാനാ മനുഷ്യൻ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, എന്റെ ഉമ്മയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മാരോടൊപ്പം നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അല്ലാ. മാനവരുടെ തൗബയാണ്. മാനവர்கள் പറയുകയാണ്, നിങ്ങളുടെ തൗബ അല്ലാഹു അവസാനം സ്വീകരി സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയോടൊപ്പം സ്വർഗത്തിൽ സ്വർഗം സ്വർഗത്തിൽ ഇടം ലഭിക്കാനുള്ള അവസരം അല്ലാഹു തന്നിരിക്കുന്നു എന്ന് മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ എന്തിനായി ചരിത്രം പറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഹജ്ജിന് പോകുന്ന സമയത്ത് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ പോകുമ്പോൾ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ യാത്രയാകുക. അള്ളാഹുവേ, ഹജ്ജും ഉംറയും റസൂലുള്ളാഹിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ലക്ഷോപലക്ഷം ഹാജിമാർ അവരുടെ യാത്രകളാണ് മുഅ്മിനീങ്ങളെ. നമ്മളെല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ഹാജിമാർ ഹജ്ജിന് പോകാൻ വേണ്ടി ഈ വർഷം തയ്യാറായവരുണ്ട്. അല്ലാഹുവേ, അവരുടെ ഹജ്ജുകൾ നീ പെട്ടെന്ന് എളുപ്പമാക്കണേ അല്ലാ. അവരുടെ രേഖകൾ ക്ലിയർ ആക്കണേ അല്ലാ. അവരുടെ യാത്രകൾ സന്തോഷകരമാക്കണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് പേര് അതിനു വേണ്ടി തയ്യാറാക്കപ്പെട്ടവരുണ്ട്, ഒരുപാട് പേര് രേഖകൾ സമർപ്പിക്കപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, അവരുടെ വഴികളെല്ലാം നീ വിശാലമാക്കണേ അല്ലാ. അതിനുള്ള അധികാരികളുടെ മനസ്സിൽ അവരുടെ യാത്രകൾ നീ എളുപ്പമാക്കണേ അല്ലാ. അപ്പൊ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. രണ്ട്, ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. എനിക്കും hajj ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ.
വിദൂരമല്ലാത്ത രീതിക്ക് അല്ലാഹു നിങ്ങൾക്ക് ഹജ്ജിനുള്ള ഭാഗ്യം നൽകുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് hajj ചെയ്യാൻ ഭാഗ്യം കിട്ടാൻ വേണ്ടി ഈ സൂറത്ത് ഓതിയാൽ അടുത്ത വർഷം നമുക്ക് ഹജ്ജിന് പോകാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതണം. മഗ്രിബിന്റെ സമയത്ത് സുബഹിയുടെ സമയത്തോ മഗ്രിബിന്റെ സമയത്തോ സുബഹിയുടെ സമയത്തോ അതുമല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുന്നത് പോലെ ഏതെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷം, അപ്പൊ ഏതെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുക. അടുത്ത വർഷം എനിക്ക് ഹജ്ജിന് പോകാനും ഉംറ ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാ എന്നുള്ള നിയത്തിൽ ഓതുക. അതുപോലെ തന്നെ പൊന്നാര ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദയിൽ ചെന്ന് സലാം പറയാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നുള്ള നിയത്തോടെ ഓതുക. ഓരോ വർഷം ഓതുമ്പോഴും അടുത്ത വർഷം എനിക്ക് hajj ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ എന്നുള്ള നിയത്തിൽ നിങ്ങൾ ഓതിയാൽ, ഈ സൂറത്ത് ഓതിയാൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം വരെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതാണ്. ഇത് ഓതേണ്ടത് നാൽപ്പത് ദിവസമെങ്കിലും ഓതണം, തുടർച്ചയായി തന്നെ ഓതി വരണം. അപ്പൊ ഈ സൂറത്ത് നാൽപ്പത് ദിവസമെങ്കിലും തുടർച്ചയായി നമ്മൾ ഓതണം. മാത്രമല്ല ഈ സൂറത്ത് ഓതുന്നവരുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്ത് ഓതുന്നവരുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എന്ത് ചെയ്യും? ഖാലിഖായ റബ്ബ് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ആ മഹത്തായ സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഹശർ അഥവാ അമ്പത്തൊമ്പതാമത്തെ സൂറത്ത് സൂറത്തുൽ ഹശർ. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഹശർ. ഒരു രണ്ട് മൂന്ന് വരി ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഹുവൽ അസീസുൽ ഹകീം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഹശറാണ്. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത് മഗ്രിബിന്റെ സമയത്തോ സുബഹിയുടെ സമയത്തോ അതുമല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുന്നത് പോലെ ഏതെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യം വെച്ച് ഓതുക. അടുത്ത വർഷം എനിക്ക് ഹജ്ജിന് പോകാൻ, ഉംറ ചെയ്യാൻ, റസൂലുള്ളാഹി റൗള സിയാറത്ത് ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാഹ് എന്ന് ഓതുക മുഅ്മിനീങ്ങളെ. ഇങ്ങനെ തുടർച്ചയായിട്ട് നാൽപ്പത് ദിവസം നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കയ്യിൽ സമ്പത്തില്ലെങ്കിലും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ സമയത്ത് നിങ്ങൾക്ക് അതിനുള്ളൊരു വഴി നൽകുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ അടുക്കൽ അല്ലാഹു സമ്പത്തെത്തിക്കുന്നതാണ്. അതിനുള്ള മാർഗങ്ങൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. പക്ഷേ ഈ സൂറത്ത് നമ്മൾ ഓതി വരുമ്പോൾ അവസാനത്തെ അഥവാ ഇരുപതാമത്തെ ആയത്തുണ്ടല്ലോ, അത് നമ്മൾ രണ്ട് പ്രാവശ്യം ഓതണം. അതിന് താഴോട്ട് ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും.
بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. والله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഇത്രയും നമ്മളത് ഇത്രയും സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ ആയത്തുകളാണ്. ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ ഓതുക. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ സൂറത്തുൽ ഹശർ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അതിവിദൂരമല്ലാത്ത രീതിക്ക് hajj ചെയ്യാനുള്ള ഭാഗ്യം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മാത്രമല്ല ഈ സൂറത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയും നമുക്ക് ഓതാം. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മളൊരു ദുആയും കൂടെ ചൊല്ലണം, ഒരു ദുആയും കൂടെ നമ്മൾ പറയണം. അല്ലാഹുവേ, നീ ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആ ദുആ ഏതാണ് മുഅ്മിനീങ്ങളെ? അല്ലാഹുമ്മ ർസുഖ്നാ hajj ബൈതിക്കൽ ഹറം വസിയാറത റൗളത്തി നബീക മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മഹത്തായ ദുആയും കൂടെ നിങ്ങൾ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിദൂരമല്ലാത്ത രീതിക്ക് തന്നെ മുഅ്മിനീങ്ങളെ hajj ചെയ്യാനുള്ള ഒരു ഭാഗ്യം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് hajj ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രാവശ്യം hajj ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഹജ്ജുകളും ഉംറകളൊന്നും നീ അവസാനത്തതാക്കി മാറ്റല്ലേ റബ്ബേ. അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബക്കാർക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ ഭാര്യമാർക്കും അതുപോലെ അല്ലാഹുവേ, ഞങ്ങളെ ഈ പ്രസംഗങ്ങൾ കേൾക്കുന്നവർ, ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ എല്ലാവർക്കും നീ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവർക്കെല്ലാം നമുക്കെല്ലാം hajj ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഉംറ നിർവഹിക്കാൻ നമ്മളെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാനെല്ലാം ഭാഗ്യം നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ എന്ത് ഹലാലായ ആഗ്രഹങ്ങളും നിറവേറി കിട്ടാനും കടങ്ങൾ മാറാനും രോഗങ്ങൾ മാറാനും വീട്ടിൽ ബർക്കത്തുണ്ടാകാനും സന്തോഷമുണ്ടാകാനും മക്കൾ നന്നാവാനും പരീക്ഷയിൽ നല്ല മാർക്കോട് വിജയിക്കാനും മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാനും അതുപോലെ തന്നെ വിവാഹങ്ങൾ ശരിയാകാനും എല്ലാ ഹൈറായ ഇണയെ കിട്ടാനും അതുപോലെ തന്നെ ഏത് കാര്യത്തിനും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാം. സൂറത്തുൽ ഹശർ ഓതാം. നിങ്ങൾക്ക് അത്ര മഹത്തായ സൂറത്താണ്. മേൽ പറയപ്പെട്ട പോലെ നമ്മളെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി അള്ളാഹുവോട് ഓതി ദുആ ചെയ്യാം. അല്ലാഹുവേ, ഞങ്ങൾക്ക് hajj ഉംറയും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞ ദുആയും കൂടി നിങ്ങൾ ദുആ ചെയ്യണം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ വീഡിയോകളൊക്കെ നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുക, നമ്മളെ സഹോദരങ്ങൾക്കും എത്തിച്ചു കൊടുക്കുക. അവരും ഇങ്ങനെയുള്ള നന്മയായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ മുൻനിർത്തി ദുആ ചെയ്യട്ടെ. അതിനുള്ള വഴികൾ അള്ളാഹു അവർക്ക് വിശാലമാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് hajj ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സദസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, വരും വർഷങ്ങളിൽ ഹജ്ജിന് പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത ഉംറകളും ഞങ്ങൾ ചെയ്ത ഹജ്ജും ഞങ്ങൾ ചെയ്ത ഖബർ സിയാറത്തെല്ലാം നീ അവസാനത്തതാക്കി മാറ്റല്ലേ അല്ലാഹ്. ഒരുപാട് പ്രാവശ്യം അവിടെ പോകാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ വർഷം ഹജ്ജിന് വേണ്ടി തയ്യാറായവരുടെ വഴി അവരുടെ യാത്രകളെല്ലാം നീ എളുപ്പമാക്കണേ അല്ലാഹ്. അതുപോലെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ഹജ്ജും ഉംറയും ചെയ്യാൻ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. അവർക്കെല്ലാം അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകണേ പടച്ചവനെ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ഇതെല്ലാം ഒരു കാരണമാക്കണേ പടച്ചവനെ. സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവരെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അവേ, ഈ കരങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ അടുക്കലേക്ക് ഉയർത്തിയത്, ഞങ്ങൾ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.